അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ ഇത്രയും കാലം ചർച്ച ചെയ്തതാണ് നമ്മുടെ യജമാനായ, നമ്മുടെ സൃഷ്ടാവായ, ഖാലിക്കായ, ഉടമസ്ഥനായ റബ്ബിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ എന്തെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം, എങ്ങനെയായിരിക്കണം. അതുപോലെ തന്നെ അവൻ്റെ അപരമമായ നാമത്തെ നാം സ്മരിക്കുമ്പോൾ, അതിനെ ഉരുവിടുമ്പോൾ അതുകൊണ്ടാവുന്ന ആ ലദ്ദത്തും അതുകൊണ്ടാവുന്ന ആനന്ദങ്ങളും എത്രമാത്രമാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ഇന്നും അതുമായി കൊണ്ടുള്ള ചില ചർച്ചകളാണ് നമ്മൾക്ക് നടത്താനുള്ളത്. എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പകർത്തി നോക്കിയാൽ സുഹൃത്തുക്കളെ, ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ നമ്മളെ ഈമാനികമായും നമ്മുടെ ചിന്താപരമായും നമ്മുടെ എല്ലാ മേഖലകളിലും ഒരുപാട് വിജയങ്ങൾ നമ്മൾക്ക് നേടാൻ കഴിയുന്നതാണ്. നമ്മുടെ ഇബാദത്തും നമ്മുടെ ദിക്റുകളും എല്ലാം സ്വീകരിക്കണമെങ്കിൽ കലിമത്തുൽ ഇഖ്ലാസ് നമ്മുടെ ഖൽബിന്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് സ്വാധീനം ചെലുത്താനുള്ള ഒരു കഴിവ് നമ്മൾക്ക് വേണം. ഇല്ലാത്ത കാലത്തോളം കലിമത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞതാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് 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 അതിന്റെ രീതിയിൽ, അതിന്റെ ചേലിലും കോലത്തിലും അതിനെ ഉപയോഗപ്പെടുത്തേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്നെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് കലിമത്തുൽ ഇഖ്ലാസ്, കലിമത്തുൽ തയ്യിബ നമ്മുടെ മനസ്സിന്റെ ആഴത്തിൽ ഇറങ്ങി ചെന്നുകൊണ്ട് സ്വാധീനം ചെലുത്തി റബ്ബുൽ ഇസ്സത്തിന്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നമ്മൾ ചോദിച്ചത് നൽകും എന്നുള്ളത് തന്നെയാണ്. അതിൽ എൻ്റെ റബ്ബ് എന്നെ കൈവിടുകയില്ല എന്ന ബോധം നമ്മൾക്കുണ്ടായാൽ എവിടെയും നമ്മൾക്ക് വിജയിക്കാൻ കഴിയും, എവിടെയും നമ്മുടെ കാര്യങ്ങൾ നേടാൻ കഴിയും. ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം നിങ്ങൾക്ക്, അന എന്തെന്നെ അബ്ദി ബി വ അന മാഹു വ ഇദാ ദക്കറനി. എൻ്റെ അടിമ എന്നെ സംബന്ധിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത്, അവൻ്റെ ഭാവന എന്നെ സംബന്ധിച്ച് എങ്ങനെയാണോ എങ്കിൽ അവനോട് കൂടെ ഞാൻ അതേ രീതിയിലായിരിക്കുന്നു. അന ഞാനാവുന്ന എന്തും തന്നെ അബിദി, എൻ്റെ അടിമയുടെ ഭാവനയുടെ അവസരത്തിൽ എന്ന് പറഞ്ഞാൽ ബി എന്നെ കൊണ്ട്, അള്ളാഹുവിനെ കൊണ്ട് എങ്ങനെയാണോ നാം വിചാരിക്കുന്നത്, എൻ്റെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണോ, അതല്ല ആ ചെയ്തെങ്കിൽ ചെയ്യാ, കിട്ടേ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണോ, ഒരിക്കലും നാം അതിൻ്റെ മെനക്കെട്ട് കാര്യമില്ല. വാനമാഹു, ഞാൻ അവനോട് കൂടെയാണ്. വൈദാദക്കറിനി, അവൻ എന്നെ സ്മരിക്കുമ്പോൾ, അവൻ എന്നെ സ്മരിച്ചാൽ, എനിക്ക് ദിക്ർ ചൊല്ലിയാൽ അവനോട് കൂടെ അവൻ എന്താണോ എന്നെ സംബന്ധിച്ച് ഭാവിക്കുന്നത് ആ സന്ദർഭത്തിൽ ഞാൻ അതേ രീതിയിലായിരിക്കും അവനെ സമീപിക്കുക.
ഫഇദാ ദക്കറനി ഫീ നഫ്സിഹി, അവൻ്റെ നഫ്സിൽ, അവൻ്റെ ശരീരത്തിൽ എന്നെ സ്മരിച്ചാൽ, ദക്കർതുഹു ഫീ നഫ്സി, എൻ്റെ നഫ്സിൽ ഞാൻ അവനെ സ്മരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു, എൻ്റെ അടിമ എന്നെ സംബന്ധിച്ച് മനസ്സിലാക്കി എന്നൊക്കെ മലായിക്കത്തിൻ്റെ ഇടയിൽ പറയുമ്പോൾ സുഹൃത്തുക്കളെ, അത്രമാത്രം വലിയ മഹത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തതാണ്. നമ്മുടെ ഈമാൻ ഉറക്കുമ്പോഴാണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് സഹിയാൻ കഴിയുന്നത്. നോക്ക്, നിങ്ങൾ ആലോചിച്ച്, ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളെ ഒരു പത്ത് ഒരു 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 മീറ്റർ ഒന്നര മീറ്റർ ഉയരത്തിൽ, ഒരു ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ, ഒരു ഫീറ്റ് വീതിയിൽ, ഒരടി വീതിയിൽ ഒരു പാലിട്ടാൽ നമ്മളൊക്കെ നിങ്ങൾ അങ്ങോട്ട് നടന്ന നമ്മൾ ഒരു മീറ്റർ ഉയരമുണ്ടെങ്കിൽ ഒന്നര മീറ്റർ ഉയരമുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും അല്ലേ? ആ ഒരു ബെഞ്ചിൻ്റെ ഉയരം ഉണ്ടാവുകയുള്ളൂ. എത്ര മീറ്റർ? നൂറ് ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ്, ഒരു ഫീറ്റ് വീതിയിലാണ് ഒരു പാലം നിർമ്മിക്കുന്നത്. നേരെ മറിച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ പാലത്തിൻ്റെ വീതി കുറയ്ക്കുകയോ കൂട്ടുകയോ ഒന്നും ചെയ്യാതെ അതേ ദൂരത്തിലിട്ടാൽ എത്ര ആളുകൾ നടക്കാൻ അതിന്മേൽ മെനക്കെടുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താ നമ്മൾക്ക് പറ്റിയത്? നമുക്ക് പറ്റിയത് എന്താണ്? താഴെയാവുമ്പോൾ നമ്മളുടെ ഹൃദയം നല്ല നല്ല ഉറപ്പിലായി. കാരണം എന്താ, ഇതുമെന്ന് താഴോട്ട് ചാടിയാലും ഒന്നും വരുത്തില്ല. നേരെ മറിച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ മനസ്സ് ഇടറിപ്പോയി. പിന്നെ അതിന്മേലൂടെ നടക്കണമെങ്കിലൊന്ന് പഠിച്ച് നമ്മൾ ഈ നമ്മളെ നമ്മളവിടെ അതുമെന്ന് അതിനൊക്കെയുള്ള ഒരു എഴുത്തിക്ക് അതിലേക്ക് ഒരു ഉറപ്പ് നമ്മൾ നൽകിയിട്ട് നടക്കുകയാണെങ്കിൽ എന്താവും, പഠിച്ചിട്ട് നടക്കുകയാണെങ്കിൽ പറ്റും. അപ്പം അതിലേക്ക് താഴോട്ട് വീണാലും കുഴപ്പമില്ലാത്ത എന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നടക്കണമെങ്കിലും നടക്കും. പിന്നെന്താണ്, അപ്പോഴാണ് നമ്മളെ മനസ്സിനൊരു യഖീൻ ഉറപ്പ് വരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രമാത്രം നമ്മൾക്ക് നമ്മളുടെ ദൃഢനിശ്ചയമുണ്ടോ അത്രമാത്രം കാര്യങ്ങളിലാണ് നമ്മളുടെ കാര്യങ്ങൾ നമ്മൾക്ക് നേടാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ ഓർത്തു കഴിഞ്ഞാൽ, എൻ്റെ അള്ളാഹുവിൻ്റെ അടിമ ഓർത്തു കഴിഞ്ഞാൽ അവൻ അവനെയും ഓർക്കും. അവൻ ഉയർന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ അതിലും വലിയ ഹൈറായ കാര്യങ്ങളിൽ അവൻ എന്താവും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് ശ്രേഷ്ഠതയും മഹത്വവും നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്മരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും, അപ്പൊ നമ്മളുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ വിചാരങ്ങളും വികാരങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ് എന്നതുകൊണ്ട് അതിലൊരു യഖീൻ വേണം. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഏതിനോട് ദുആ ചെയ്താലും അവർക്കും ഉത്തരം കിട്ടുന്നുണ്ടല്ലോ എന്ന്. അള്ളാഹുവിനെ ഒഴിച്ച് ബാക്കിയുള്ള വസ്തുക്കളൊക്കെ ആരാധിക്കുന്നവർക്കും അവരുടെ പ്രാർത്ഥനയും അള്ളാഹു തആല സ്വീകരിക്കുന്നുണ്ടല്ലോ. സുഹൃത്തുക്കളെ, ഇനി ചുരുക്കിയ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. പ്രകൃതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില നിയമവ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ കട്ട് തിന്നാലും വയറ് നിറയുമെന്ന് പറഞ്ഞതുപോലെ, അപ്പോൾ അതിനുണ്ടാവുന്ന പോഷകാഹാരങ്ങളും മറ്റുള്ള വിഷയങ്ങളൊക്കെ കിട്ടും എന്നതുപോലെ ഈ പ്രകൃതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം സംവിധാനിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്ക് നിങ്ങളെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു ഒരു നെല്ലിക്ക എടുത്ത് കടിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ എന്താവും, വെള്ളം അതിൽ മനുഷ്യന്റെ നാക്കിൽ ഊറിപ്പോകാറുണ്ട്. അപ്പൊ അത് ശരീരം കാണിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, മനസ്സിലാക്കണം. അതുപോലെ കരയാൻ തുടങ്ങുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു. ഇങ്ങനെ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ ചില നമ്മുടെ ചിന്തക്ക് മാറ്റം വരുന്നതനുസരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള പ്രകൃതികൾ ഓരോന്നും മാറിക്കൊണ്ട് ചില ശരീര സ്വഭാവ രീതികൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ടല്ലോ. ഇങ്ങനെ ചില മാറ്റങ്ങൾ വരുന്നുള്ള ഹക്കിനോട് കൂടെ ബാത്തിലുണ്ടാവും, ബാത്തിനോട് കൂടെ ഹക്കും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് എന്തിനോട് ചോദിക്കുന്നോ അത് നമ്മുടെ കാര്യം. അത് ഈ പ്രകൃതിയിൽ വെച്ചുകൊണ്ടുള്ള ഒരു വ്യവസ്ഥയാണ്. അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അപ്പൊ ഏതിനോട് ചോദിച്ചാലും ദുആ കിട്ടുമെന്നുള്ളതിന് ഇൻഷാ ഒരു വിഷയം തന്നെ പറയണം. ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ വേറെ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇങ്ങനെ വേണ്ടി പറയാം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പൊ അങ്ങനെ റബ്ബുൽ ഇസ്സത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, തനിക്ക് താൻ മാത്രമാണ്, മറ്റൊരാളുടെ സഹായവും എനിക്കില്ല എന്നുള്ള ബോധം മനസ്സിൽ വേണം. എവിടെയും ഞാൻ ഒറ്റക്കാണ്. എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം, അതുപോലെ തന്നെ എൻ്റെ സമ്പത്ത്, എൻ്റെ അധികാരത്തിൻ്റെ പവർ, എൻ്റെ സ്ഥാനങ്ങൾ, എൻ്റെ കൂട്ടുകുടുംബം, ഇതൊന്നും എനിക്ക് ഒരു സഹായത്തിനുണ്ടാകുകയില്ല. വെറും നോക്കുകുത്തികൾ മാത്രമായി മാറുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. അല്ലെങ്കിലും ചെറിയ ഒരു വേദന, ഒരു മുള്ളു കുത്തിയ വേദന സഹിക്കാൻ വേറെ എത്ര ആളുകളുണ്ടെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടെങ്കിലും അവർക്കൊന്നും അതിലൊരു പങ്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സ്വന്തം നമ്മൾ ഭക്ഷണം കഴിക്കണ്ടേ? നാം മേലോട്ട് വലിച്ച ശ്വാസം അത് താഴോട്ട് പോരുന്നില്ലെങ്കിൽ, പുറത്തേക്ക് വിടാൻ കഴിയുന്നില്ലെങ്കിൽ, ലോകത്തുള്ള മനുഷ്യർ മുഴുവനും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിച്ചാലും അതിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തനിക്ക് താൻ മാത്രമാകുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ ബാക്കിയൊക്കെ നമ്മൾ ഇതിന്മേൽ നമ്മൾ ചോദിച്ചു, നമ്മൾ നോക്കണം. ഞാൻ എപ്പോഴും ഒറ്റക്കന്നല്ലേ, ഞാനിവിടെ വന്നത് ഒറ്റക്കല്ലേ, ഇവിടുന്ന് പോകുന്നത് തനിച്ചല്ലേ, ഒരാളും ഒരാൾക്ക് സഹായം ചെയ്യാനില്ലാതെ എല്ലാം നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സന്ദർഭം എനിക്കും നിനക്കും വരാനുണ്ടെന്ന ദൃഢനിശ്ചയത്തോടെ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ വരാനിരിക്കുന്ന ജീവിതം വളരെ സുരഭില സുന്ദരമാകും.
എന്നാൽ മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല ഹീന യുസ്ബഹു സലാസ മറാത്തിൻ, മൻ ഖാല ഹീന യുസ്ബഹു സലാസ മറാത്തിൻ, പ്രഭാതമാകുന്ന അവസരത്തിൽ ഒരുത്തൻ പറഞ്ഞാൽ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് വഖറഅ സലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തുൽ ഹശ്ർ, സൂറത്തുൽ ഹശ്റിന്റെ അവസാനമായി കൊണ്ടുള്ള മൂന്ന് ആയത്തോതി എങ്കിൽ വക്കലല്ലാഹു ബിഹി, അത് കാരണമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല ഏൽപ്പിക്കുന്നതാണ് സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കിനെ യുസല്ലൂന അലൈഹി, അവന്റെ മേലെല്ലാം മലായികത്ത് പ്രാർത്ഥിക്കുന്നു ഹത്താ യുംസി, വൈകുന്നേരമാകുന്നത് വരെ. വഇൻ മാത ഫീ യൗമിഹി, ആ ദിവസം അവൻ മരിക്കുകയാണെങ്കിൽ മാത്ത ഷഹീദാ, അവൻ ഷഹീദായി കൊണ്ടാണ് മരിക്കുക. സുഹൃത്തുക്കളെ, ഇബാദത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. ഹദീസ് കേട്ടോ. വമൻ ഖറഅഹാ ഹീന യുംസി, വൈകുന്നേരം അവൻ പറയുകയാണെങ്കിൽ ഫകദാലിക, ഇപ്രകാരം തന്നെ എല്ലാവർക്കും അറിയാത്, എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ഏതാ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തു, നമ്മളെ ഓതില്ലേ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ وتلك الأمثال نضربها للناس لعلهم يتفكرون. ആലോചിച്ച് നോക്കണം. പരിശുദ്ധ ഖുർആന്റെ സാഹിത്യത്തെ സംബന്ധിച്ച് പറയാണ്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന, ഈ ഖുർആനെ നാം ഇറക്കുകയാണെങ്കിൽ അലാ ജബലിൻ, ഒരു പർവ്വതത്തിന്റെ മുകളില്, പർവ്വതത്തിന്റെ മുകളിൽ ഒരു വസ്തു മാധ്യമമാകാതെ ഈ പരിശുദ്ധ ഖുർആൻ നാം ഇറക്കുകയാണെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിആ, ലറഅയ്തഹു, അതിനെ തങ്ങൾക്ക് കാണാം, ഖാശിഅൻ മുതസദ്ദിആ, ഭയപ്പെട്ടതായിട്ടും ചിന്നിച്ചെറിയതായിട്ടും പൊട്ടി പിളരുന്നതായിട്ടും, മിൻ ഖശിയത്തില്ലാ, അല്ലാഹു തആലാനെ ഭയന്നിട്ട്, അല്ലാഹു തആലാനെ ഭയന്നിട്ട് ആ പർവ്വതം പൊട്ടി പിളരുന്നതായി നിനക്ക് കാണാമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. അതിൽക്കെല്ലാം നദരിബുഹ ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി ഈ പ്രകാരം നാം ഉദാഹരണം നൽകുന്നു. ലഅല്ലക്കും യതഫക്കറൂൻ, അവർ ചിന്തിക്കാൻ വേണ്ടി, അവർ ചിന്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനെ നമ്മൾ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ, അതിൻ്റെ പ്രതിഫലം നിങ്ങൾ കണ്ടില്ലേ? മൂന്ന് പ്രാവശ്യം ഓതുകയാണെങ്കിൽ അല്ലേ ഈ മൂന്നായത്തുകളെ, ഇത്ര എളുപ്പമുള്ള ആയത്തുകൾ അതൊക്കെ നമ്മൾ കാണാൻ പഠിച്ചതാ. പക്ഷെ ഇതൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തൂല എന്നുള്ളതാണ്.
ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹ്, അവനാണ് അല്ലാഹ്. അല്ലദീ എങ്ങനത്തെ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലാ ഹു, അവനൊഴികെ ഒരു ഇലാഹില്ല. ഇതാ കൽബിലേക്ക് ഇറങ്ങേണ്ടത്. ആലിമുൽ ഗൈബി വശഹാദ, അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ. നമ്മൾക്കൊന്നേ അറിയാൻ കഴിയുള്ളൂ, അദൃശ്യവും അറിയും ദൃശ്യമുള്ളതും എല്ലാം അറിയുന്നവൻ. ഹുവർ റഹ്മാനുർ റഹീം. അവൻ റഹ്മാനുർ റഹീമാണ്, റഹ്മാനുർ റഹീം. വലിയ ഒരു ഫായിദുള്ളതാണ് റഹ്മാനുർ റഹീം. മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബത്തിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് യാ റഹ്മാനു യാ റഹീം എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യാ റഹ്മാനു യാ റഹീം എന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് കേട്ടപ്പോ അവന് സഹിച്ചില്ല. നമ്മൾ മാത്രമല്ല, ഇവനും ഇങ്ങനെ തന്നെയാണ്, യാ റഹ്മാൻ യാ റഹീം. അപ്പോഴാണ് ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉ റഹ്മാൻ അയ്യമാ തദ്ഉ ഫലഹു അസ്മാഉൽ ഹുസ്നാ. നബിയെ തങ്ങൾക്ക് റഹ്മാനെന്നോ റഹീമെന്നോ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹുവിന് നിരവധി പേരുകൾ, മെച്ചമായ പേരുകളുണ്ട്. കണ്ടോ, ഒരുപാട് പേരുകൾ അള്ളാഹുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് പേര്. തൗറാത്തിൽ പറയപ്പെട്ട, ഇഞ്ചിൽ പറയപ്പെട്ട, സബൂറിൽ പറയപ്പെട്ട, ഖുർആനിൽ പറയപ്പെട്ട, ലോഹൽ മഹ്ഫൂദിൽ പറയപ്പെട്ട അള്ളാഹുവിന് നിരവധി പേരുകൾ, മെച്ചമായ പേരുകളുണ്ട് നബിയെ. അതുകൊണ്ട് മുഴുവൻ തങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഖുൽ ഇദ്ഉല്ലാഹ അവ ഇദ്ഉ റഹ്മാൻ അയ്യമാ തദ്ഉ ഫലഹു അസ്മാഉൽ ഹുസ്നാ. ഇന്ന ലില്ലാഹി തിസ്അതൻ വതിസ്ഈന ഇസ്മ മൻ ഹഫിളഹാ ദഖലൽ ജന്ന. തൊണ്ണൂറ്റി ഒമ്പത് പേരുകൾ അള്ളാഹുവിനുണ്ട്. ആ തൊണ്ണൂറ്റി ഒമ്പത് പേരുകളെ ഒരുത്തൻ മനപ്പാഠമാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ തുടങ്ങിയത് തൊണ്ണൂറ്റി ഒമ്പത്. അസ്സബൂർ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കൂട്ടിക്കൊടുക്കണം. സുഹൃത്തുക്കളെ, ഈ സൂറത്ത് ഈ സൂറത്തിന്റെ അവസാനത്തിൽ ഈ ആയത്ത് നമ്മൾ പതിവാക്കുക രാവിലെയും വൈകുന്നേരം. കണ്ടോ എത്ര റഹ്മാൻ, ഇതിൻ്റെയൊക്കെ അർത്ഥം വളരെ ഗാംഭീര്യമുള്ള റഹ്മാൻ. ലോകത്തുനിന്ന് ഇവിടെ ആരെയും അള്ളാഹു ഉത്തരം ഉണ്ടാവില്ല, അവന് ഇബാദത്ത് ചെയ്യൂല, അല്ലെങ്കിൽ അവനെ ആരാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവനില്ല എന്ന് പറയുന്നത് കൊണ്ട് ഇങ്ങനെ കൊണ്ടൊന്നും അള്ളാഹു താല അവനെ പിടിച്ച് ശിക്ഷിക്കൂല. അവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവർ നിശ്ചിത സമയപരിധി വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജീവിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നടത്താനുള്ള ഒരു വാടകയ്ക്ക് എന്ന സാധനം പോലെ ഉപയോഗിക്കാനുള്ള അവസരം അള്ളാഹു താല കൊടുത്തു. അത് അള്ളാഹു താല എല്ലാവർക്കും കൊടുത്തു. അത് അള്ളാഹു താലയ്ക്ക് വ്യത്യാസമില്ല. അപ്പൊ കിഴക്കുന്ന സൂര്യൻ ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പ്രതിഭാസം, അതുകൊണ്ടാവുന്ന എല്ലാ ഗുണങ്ങളും എല്ലാ ആളുകൾക്കും കിട്ടും. അത് മുഅ്മിനെന്നോ മുസ്ലിമെന്നോ അല്ലെങ്കിൽ അവിശ്വാസി എന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിശ്വാസികൾ എന്നോ എന്നൊന്നും അള്ളാഹു താലാക്കുന്നില്ല, വ്യത്യാസമില്ല. മഴ പെയ്തു അല്ലേ? അതുപോലെ തന്നെ മറ്റുള്ള ഈ പ്രകൃതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ആസ്വദിക്കാനുണ്ട് അതെല്ലാം എല്ലാവർക്കും അള്ളാഹു താല നൽകും. കാരണം എന്താ? എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഇബാദാണ്. നിശ്ചിത സമയപരിധി വരെ അള്ളാഹു താല കൊടുത്തത് റഹ്മാൻ റഹീം. ഇവിടെ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗം നൽകും, ഗുണം നൽകും റഹ്മാൻ. ഇപ്പം നമ്മളിത് നമ്മളെന്താക്കുക? മനപ്പാഠമാക്കുക. എന്നിട്ട് നമ്മളെന്താവുക? ഇത് ഉപയോഗപ്പെടുത്തുക. എല്ലാവരും നമ്മളൊക്കെ ചെല്ലേണ്ടതാണ്. പക്ഷെ സുഹൃത്തുക്കളെ, അപ്പൊ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഈ മൂന്നായത്തുകൾ നമ്മളുണ്ടാ ആ അതിൻ്റെ ഇതൊന്നും ഞാൻ പറയുന്നില്ല. വ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് നീണ്ടു പോകും. ലാ ഇലാഹ ഇല്ലാഹുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അല്ലാഹു മഹാനാണ്, ശ്രേഷ്ഠവാനാണ്, നിർഭയത്വം നൽകുന്നവനാണ്. അള്ളാഹ് പങ്കുകാരെ തൊട്ട് അള്ളാഹു താല പരിശുദ്ധനാണ്. അള്ളാഹു തുല്യമായി ലോകത്തൊന്നുമില്ല. അള്ളാഹു താല ഖാലിഖാണ്, ബാരിയാണ്, മുസവ്വിറാണ്. അവന് മെച്ചമായ പേരുകളുണ്ട്. യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. ആകാശ ഭൂമിയിലുള്ള സകലത്തര വസ്തുക്കളും അള്ളാഹുവിന്റെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. വഹുവൽ അസീസുൽ ഹക്കീം, അവൻ അസീസുൽ ഹക്കീമാണ്. നിങ്ങൾ നോക്കണം, വിശ്വസിക്കുന്നവനാകട്ടെ വിശ്വസിക്കാത്തവനാകട്ടെ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ പാർട്സുകളും അള്ളാഹുവിൻ്റെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അള്ളാഹ്ക്കനുസരിക്കുന്നത് ഞമ്മക്കനുസരിക്കില്ല. അങ്ങനെയാണ് സംഗതി. നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ഖാലിക്കായ ഉടമസ്ഥനുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണങ്ങൾ അല്ലേ? അപ്പം തൊഴയുണ്ടോ നരച്ചിങ്ങനെ നിന്നു. എൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ച് ഒരു മുടി പോലും എനിക്ക് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കാത്തു നിൽക്കണം. ഞാൻ ഒരു യുവാവായി നിൽക്കണം. കണ്ണടയില്ലാതെ എനിക്ക് മശരിക്കും മഗ്‌രിബും ഒക്കെ കാണണം. അത് നടക്കൂല. അവഹലക കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ഈ ലോകത്തുള്ള സകലത്തിലെ പുല്ല് പുഷ്പങ്ങളും അള്ളാഹു തആല എന്താക്കിയൊരു നിർദ്ദേശം നൽകി എല്ലാത്തിനും. ലോകത്തുള്ള പുല്ല് പുഷ്പം മതത്തിൽ ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള ആഴക്കടലിൽ സമുദ്രത്തിൽ ജീവിക്കുന്ന ജീവികൾക്ക് വരെ അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, അള്ളാഹുവിൻ്റെ തഖ്ദീറിൻ്റെ. അതനുസരിച്ച് കൊണ്ട് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മുഴുവനും അള്ളാഹ്ക്ക് അനുസരിക്കുന്നുണ്ട്, അള്ളാഹ്ക്ക് തസ്ബീഹ് ചെല്ലുന്നുണ്ട്. അത് നമ്മൾ പങ്കുകാരാകുക. അവർക്ക് മനുഷ്യ ജിന്നേതര വസ്തുക്കൾക്കൊന്നും എന്ത് വേണ്ട, പ്രത്യേക നിർദ്ദേശം വേണ്ട. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടിപ്പ് തന്നെ അള്ളാഹ്ക്ക് അനുസരിക്കുന്ന രീതിയിലാണ്. മറിച്ച് നമ്മൾക്കാണ് പ്രബോധനവും ദഅവത്തൊക്കെ വേണ്ടത്. ഞാൻ മറ്റൊക്കെ മനസ്സിലാക്കി കാണും നിങ്ങൾ എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വിഷയം നമുക്ക് ഇതാണ്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ എന്ന് പറഞ്ഞ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതുക. അതുപോലെ യാ റഹ്മാൻ യാ റഹീം, അതൊക്കെ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താം. സുഹൃത്തുക്കളെ, എൻ്റെ ഈ ശബ്ദം വീക്ഷിക്കുന്ന നിങ്ങളൊക്കെ ആരാണെങ്കിലും ഇന്നു മുതൽ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കണം.
നിങ്ങൾ നമ്മുടെ മനസ്സിന് വളരെ റാഹത്തും സന്തോഷവും സംതൃപ്തിയും നൽകും. ഇത് നമുക്ക് സമ്പത്തുണ്ടായത് കൊണ്ടോ ആരോഗ്യം ഉണ്ടായത് കൊണ്ടോ അതല്ലെങ്കിൽ നമുക്ക് ജനപിന്തുണ ഉണ്ടായത് കൊണ്ടോ സ്ഥാനമാനങ്ങൾ ഉണ്ടായത് കൊണ്ടൊന്നും നമുക്ക് മനസ്സമാധാനവും അതുപോലെ തന്നെ സംതൃപ്തിയും ആനന്ദവും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നാം ഒരു രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞ് കിടന്നാൽ, നമ്മൾ സുബൈക്ക് നിസ്കരിക്കുന്ന കുറച്ച് മുമ്പ് നമ്മൾ എണീറ്റാൽ പോരെ. എണീറ്റിട്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തി ചോദിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ചുരുങ്ങിയത് രണ്ട് റക്അത്തുകൾ നിസ്കരിക്കുക. അപ്പോഴൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുത്താനോ. ഏത് സൂറത്തും ഓതാനുള്ള വിഷയമാണ്, ഏത് സൂറത്തും നിങ്ങൾക്ക് അറിയുന്നത് ഏത് സൂറത്തും ഓതാവുന്നതാണ്. ചുരുങ്ങിയത് രണ്ട് റക്അത്തുകൾ നിസ്കരിച്ച് അള്ളാഹുവിനോട് പറയാം. നോക്കൂ, ആ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇഷ്ടംപോലെ ചൊല്ലി, നൂറുടെ ചൊല്ലി നോക്കുക. അല്ല നമുക്ക് അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വലാത്ത് നൂറുടെ ചൊല്ലിക്കോളി നിങ്ങൾ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നൂറോടെ ചൊല്ലിക്കോളി നിങ്ങൾ. യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. ഇതൊക്കെ നമ്മൾ ചെല്ലാം, എണ്ണല്ലാത്ത ചെല്ലാം. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അല്ലാഹുമ്മ ഇന്നി അതവസ്സുലു ഇലൈക ബി അസ്മാഇക്കൽ ഹുസ്ന. ഈ നമ്മൾ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടല്ലോ, ആ അത് നമ്മൾ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അത് നമ്മൾക്ക് അറബിയൊന്നും അറിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ എന്നാലും മതി. അള്ളാഹുവേ, നിന്റെ അസ്മാവുകളെ കൊണ്ട് ഞാൻ ഇതാ ചോദിക്കുന്നു, നിന്റെ അപരനാമങ്ങളെ കൊണ്ട് ഞാൻ ചോദിക്കുന്നു, എൻ്റെ ചോദ്യത്തെ നീ സ്വീകരിക്കണം, നിന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമെന്ന ഒരിക്കലും തട്ടിക്കളയരുത് എന്നൊക്കെ പറഞ്ഞ അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് നമ്മളുടെ ഇഹപര ജീവിതം വളരെ സുരക്ഷിത സുലഭിതമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങൾ മുഅ്മിനീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ നിരവധി അനവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അവരുടെ ഉദ്ദേശങ്ങളെ റബ്ബുൽ ഇസ്സത്ത് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെയും അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് രോഗികളും രോഗിണികളൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ ഞങ്ങളുടെയൊക്കെ രോഗത്തെ നീ പരിപൂർണമായി ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.